അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ഉമ്മി സലമ റളിയല്ലാഹു തആല അൻഹ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഖൂൽ ഇദാ സല്ല സുബ്ഹ ഹീന യുസല്ലിമു അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ തയ്യിബ വഅമലൻ മുതഖബ്ബല. ഇബ്നു മാജ. റവാഹു ഇബ്നു മാജ. മഹാനായ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഉമ്മു സലമ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പറയാറുണ്ടായിരുന്നു, ഇദാ സല്ല സുബ്ഹ, സുബ്ഹി നമസ്കരിച്ചു കഴിഞ്ഞാൽ, ഹീന യുസല്ലിമു, സലാം വീട്ടുമ്പോൾ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, അല്ലാഹുവേ നിന്നോട് ഞാൻ ഉപകാരപ്രദമായ അറിവ് ചോദിക്കുന്നു, വരിസ്ഖൻ തയ്യിബ, നല്ല റിസ്ഖും ആഹാരവും ചോദിക്കുന്നു, വഅമലം മുത്തഖബ്ബല, സ്വീകരിക്കപ്പെടുന്ന അമലും ചോദിക്കുന്നു. ഇതാണ് ഈ ഹദീസിൻ്റെ സാരം. നാം ഈ ലോകത്ത് ശാശ്വതമായി ജീവിക്കാൻ വന്നവരല്ല. ഇവിടെ നിന്ന് വിട പറഞ്ഞു പോകണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതെപ്പോഴാണെന്നറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ആ യാത്രയ്ക്ക് അവൻ ഒരുങ്ങിയിരിക്കേണ്ടതുണ്ട്. ആ ഒരുക്കത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അവൻ്റെ അവൻ കർമ്മങ്ങൾ നന്നാക്കുക എന്നത് തന്നെയാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യുക, ആ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ കുറ്റമറ്റ നിലയിൽ നന്നാക്കി ചെയ്യുക, അങ്ങനെ കർമ്മങ്ങൾ നന്നാക്കുക. കാരണം എന്തെന്ന് വെച്ചാൽ പരലോകത്ത് മരണാനന്തരം ഓരോരുത്തരും എത്തുമ്പോൾ അവനവൻ ചെയ്ത കർമ്മങ്ങളുടെ പ്രതിഫലമല്ലാതെ മറ്റൊന്നും ലഭിക്കുകയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവനവൻ തന്നെ അവനവന് വേണ്ടി ഒരുക്കി വെക്കുക, കരുതി വെക്കുക എന്നുള്ളതാണ്. ഖുർആൻ വളരെ വ്യക്തമായി സൂറത്തു നജ്മിലെ മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വചനങ്ങളിൽ പറയുന്നുണ്ടല്ലോ, ഒരു ശരീരവും മറ്റൊരു ശരീരത്തിൻ്റെ കുറ്റം പേറുകയില്ല. അല്ലാ തസിറു വാസിറത്തും വിസിറ ഉഖ്റ വല്ലൈസലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. ഒരു മനുഷ്യന് അവൻ അധ്വാനിച്ചതല്ലാതെ മറ്റൊന്നും അവിടെ ഉണ്ടാവില്ല. വഅന്ന സഅയഹു സൗഫ യുറ, തീർച്ചയായും അവൻ്റെ സഅയ് അവിടെ കാണിക്കപ്പെടും. സുമ്മ യുജ്സാഹുൽ ജസാ അൽ ഔഫ, പിന്നെ പരിപൂർണമായ പ്രതിഫലം അവന് നൽകപ്പെടുകയും ചെയ്യും. അപ്പോൾ കർമ്മങ്ങൾ നന്നാക്കുക, ആ നർമ്മ കർമ്മങ്ങൾ കുറ്റമറ്റതാക്കുക. കാരണം അവനവൻ ചെയ്യുന്ന കർമ്മങ്ങളല്ലാതെ മറ്റൊരു കർമ്മ ആരുടെ കർമ്മവും അവന് ഉപകാരം ചെയ്യില്ല. ഇവൻ ചെയ്ത തെറ്റ് മറ്റൊരാൾ പേറാൻ പോകുന്നില്ല, അവൻ ചെയ്ത തെറ്റ് ഇവനും പേറാൻ പോകുന്നില്ല. ഓരോരുത്തർ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ അവരവർ തന്നെ അനുഭവിക്കണം. ഓരോരുത്തർ ചെയ്ത നന്മയുടെ പ്രതിഫലം അവർ തന്നെ നേടിയെടുക്കുകയും ചെയ്യും എന്നുള്ളതല്ലാതെ ആരുടെയെങ്കിലും കെയർ ഓഫിൽ ആർക്കെങ്കിലും പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് മരണാനന്തര ജീവിതം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ ജീവിതത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഇവിടെ ഒരുക്കി വെക്കുക എന്നുള്ളത് അത്യാവശ്യമായ കാര്യമാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ മരണപ്പെട്ട് കഴിഞ്ഞാലും മുറിയാത്ത ചില കർമ്മങ്ങളുണ്ട്. മരണപ്പെട്ട് കഴിഞ്ഞാലും ആ കർമ്മങ്ങളുടെ ഫലം അവന് ലഭിച്ചുകൊണ്ടിരിക്കും. വളരെ പ്രശസ്തമായ ഒരു ഹദീസാണ്, അത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ അമലുകളും നിലച്ചു പോകും. മരണത്തോടു കൂടി ഒന്നും പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയില്ല. മരിക്കുന്നതിന് മുമ്പ് മാത്രമേ കർമ്മങ്ങൾ ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കർമ്മങ്ങളെല്ലാം നിലച്ചു പോകും. നിസ്കരിക്കാൻ കഴിയില്ല, നോമ്പ് പിടിക്കാൻ കഴിയില്ല, സക്കാത്ത് കൊടുക്കാൻ കഴിയില്ല, ദാനധർമ്മങ്ങൾ ചെയ്യാൻ കഴിയില്ല, ഹജ്ജ് ചെയ്യാൻ കഴിയില്ല, സത്യം പറയാൻ കഴിയില്ല. അതുപോലെ ഏതെങ്കിലും മനുഷ്യൻ ഉപകാരപ്രദമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയില്ല. എല്ലാം അതോടുകൂടി തീരും. അതുകൊണ്ടാണ് ജീവിച്ചിരിക്കുമ്പോൾ അവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു വെക്കണമെന്ന് പറയുന്നത്. മരണസമയത്ത് ഇത്തിരി പിന്തിച്ചു തന്നാൽ ഞാനെല്ലാം ചെയ്യാമെന്നൊന്നും പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് വിലപ്പോവില്ല. അപ്പം അങ്ങനെ മുറിഞ്ഞു പോകും എല്ലാ അമലുകളും. എന്നാൽ മൂന്ന് അമലുകളുടെ പ്രതിഫലം അവൻ മരണപ്പെട്ടാലും അവന് ലഭിച്ചുകൊണ്ടിരിക്കും. അത് മുറിയാത്ത കർമ്മങ്ങളായി, മരിച്ചാലും മുറിയാത്ത കർമ്മങ്ങളായി നിൽക്കും. അതിൽ ഒന്ന് ജാരിയായ സദഖയാണ്, രണ്ടാമത്തത് നാഫിയായ അറിവാണ്, മൂന്നാമത്തത് അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സാലിഹായ സന്താനം. ഇത് വിശദീകരണം പോലും ആവശ്യമില്ലാത്ത വിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ എന്തെങ്കിലും തനിക്ക് വേണ്ടി ചെയ്തു വെച്ചിട്ടുണ്ടോ എന്നുള്ളത് നാം ഓരോരുത്തരും ആലോചിക്കുന്നത് നല്ലതാണ്. ജാരിയായ സദഖയുണ്ടോ, നാഫിയായ അറിവുണ്ടോ, നമ്മളുടെ സന്താനം നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സാലിഹായ സന്താനമാണോ എന്നൊക്കെ ഉള്ളത് നാം പരിശോധിക്കുക. ഇപ്പം ചരിത്രം നാം പരിശോധിച്ച് നോക്കിയാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാം. അത് അബൂ തൽഹ റളിയല്ലാഹു അൻഹു ബൈറുഹ എന്ന് പറയുന്ന തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തോട്ടം അള്ളാഹുവിൻ്റെ ദീനിലേക്ക് പ്രവാചകന് വേണ്ടി സമർപ്പിക്കുന്ന രംഗം എപ്പോഴാണ്? ലന്തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾക്ക് പുണ്യം കരസ്ഥമാക്കാൻ കഴിയില്ല എന്ന വചനം അവതരിച്ചപ്പോൾ അബൂ തൽഹയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബൈറുഹ തോട്ടമായിരുന്നു. അത് നൽകാൻ തയ്യാറായി എന്നുള്ള ചരിത്രം കഥാരൂപത്തിൽ എപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ്. പക്ഷേ അതൊരു കഥ കേൾക്കുന്ന ലാഘവത്തോടെ നമ്മൾ പറഞ്ഞു വിടും, അല്ലെങ്കിൽ മാറ്റിവെക്കും. മറിച്ച് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ എന്തെങ്കിലും ഒന്നൊരു സദക്ക എനിക്ക് എൻ്റെ മരണശേഷം എൻ്റെ ഖബറിലേക്ക് കിട്ടുന്ന ഒരു ജാരിയായ സദഖ എന്തെങ്കിലും, ഇനി അതിന് കഴിയുന്നില്ലെങ്കിൽ മനുഷ്യന് ഉപകാരപ്രദമായ അറിവ് ഇൽമ് നൽകിക്കൊണ്ടെങ്കിലും, വിശു പ്രവാചകൻ പറഞ്ഞുവല്ലോ, മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫായിലിഹി. ഒരു നല്ല കാര്യത്തിലേക്ക് ആരെങ്കിലും ഒരു ഒരാൾക്കൊരു സൂചന നൽകിയാൽ, വഴി കാണിച്ചു കൊടുത്താൽ അതാരാണോ ചെയ്യുന്നത് ആ ചെയ്യുന്നവൻ്റെ തുല്യമായ പ്രതിഫലം അവന് ലഭിക്കും. അതുപോലെ തന്നെ തിന്മയിലേക്ക് വഴി കാണിച്ചാൽ അതിൻ്റെ കുറ്റവും ലഭിക്കും. ഇത് രണ്ടും നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പം നന്മയിലേക്ക് വഴി കാണിച്ചു കൊടുക്കുമ്പോൾ ആ നന്മ ഒരാൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നിടത്തോളം കാലം, ഇപ്പോൾ ഒരാൾ തൗഹീദിൽ നിന്ന് വ്യതിചലിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അവന് അത് ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ട്, അതുപോലെ തന്നെ പ്രവാചകന്റെ സുന്നത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യന് അത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവനെ സുന്നത്തിലേക്ക് മടക്കിക്കൊണ്ടുവരികയോ തൗഹീദിലേക്ക് തിരിച്ചു കൊണ്ടുവരികയോ ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ ആ തൗഹീദിൽ അടിയുറച്ച് നിന്നവൻ ജീവിക്കുന്നിടത്തോളം കാലം അവൻ ചെയ്യുന്ന എല്ലാ നല്ല കർമ്മങ്ങളുടെയും ഒരു ഓഹരി ആരാണോ വഴി കാണിച്ചു കൊടുത്തത് അവന് കിട്ടും. അപ്പം നമുക്ക് ഉപകാരമുള്ള അറിവ് മനുഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുക കഴിവുന്നനുസരിച്ച്, അത് പ്രാർത്ഥനകളാകാം, ഖുർആനാകാം, ഇസ്ലാമിക ജീവിത രീതികളാകാം, ഇങ്ങനെ ഏതുമാകാം. അങ്ങ് ആ നിലയിലുള്ള നാഫിയായ അറിവ് എന്തെങ്കിലും. പിന്നെ സന്താനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. അപ്പം ഇതല്ല, ഇത് ഇതൊക്കെ മരിച്ചു കഴിഞ്ഞാലും മുറിഞ്ഞു പോകാത്ത കർമ്മങ്ങളായി നിൽക്കും. കാരണം ഇതൊക്കെ നമ്മുടെ സഹിയാണ്. ആ സഹീൻ്റെ നമ്മുടെ അധ്വാനമാണ്. അതിൻ്റെ പ്രതിഫലം പൂർണ്ണമായി നമുക്ക് ലഭിക്കും. പുറമേ ഈ ജാരിയായ സദഖയും നാഫിയായ അറിവും സാലിഹായ സന്താനത്തിൻ്റെ പ്രാർത്ഥനയും മരണശേഷവും മുറിയാത്ത കർമ്മങ്ങളായി പ്രതിഫലാർഹമായി ലഭിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രാർത്ഥന സുബഹി നമസ്കാരാനന്തരം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് പ്രവാചക പത്നിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി ഇമാം ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണുന്നത്. അതിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. ഒന്ന് നാഫിയായ അറിവ് തന്നെയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ, ഉപകാരപ്രദമായ അറിവ് ഞാൻ നിന്നോട് ചോദിക്കുന്നു. അറിവ് ഉപകാരപ്രദമല്ലാത്തതുമുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കുക. അങ്ങനെയുള്ള ഒരുപാട് അറിവുകൾ വാരിക്കെട്ടി ഭാണ്ഡം നിറച്ചുകൊണ്ട് നടന്നിട്ട് യാതൊരു കാര്യവുമില്ല. മനുഷ്യന് ഉപകാരം ചെയ്യുന്ന അറിവ് ആണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുക, ഹദീസ് പഠിപ്പിച്ചു കൊടുക്കുക, ഇസ്ലാമിക കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങളിൽ നിന്ന് കരകയറ്റാൻ ശ്രമിക്കുക, ഇതൊക്കെ അതിൽപ്പെടും. അപ്പം നാഫിയായ അറിവെന്ന് പറയുന്നത് ഇതത്ര വിശാലമാണ്. രണ്ടാമത് പ്രവാചകൻ ചോദിച്ചത് നല്ല ആഹാരമാണ്. കണ്ണി കണ്ടതും വാരിക്കൂട്ടിയതും ഹറാമും ഹലാലും ഒന്നും നോക്കാതെ എന്തും ചെയ്ത് തിന്നുക എന്നുള്ളതല്ല, മറിച്ച് നല്ലതായിരിക്കണം, അനുവദനീയമായിരിക്കണം. അങ്ങനെയുള്ള ഭക്ഷണമായി ആയിരിക്കണം ഞാൻ കഴിക്കേണ്ടത് എന്ന് അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നു. മൂന്നാമത് സ്വീകാര്യോഗ്യമായ അമലാണ്. നാം എന്ത് കർമ്മങ്ങൾ ചെയ്താലും അത് അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടാതെ നമുക്ക് അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് അതാണ് ഏത് അമൽ ചെയ്തതിന് ശേഷവും റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം എന്ന പ്രാർത്ഥന നമ്മിൽ നിന്നുണ്ടാകേണ്ടത്. അള്ളാഹുവേ, ഇതെന്നിൽ നിന്ന് സ്വീകരിക്കണമേ, വീഴ്ചകളുണ്ടെങ്കിൽ പരിഹരിച്ചു തരണമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന. അപ്പം ഇത് മൂന്നും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ തയ്യിബ വഅമലൻ മുതഖബ്ബല, ഇതല്ലാത്ത ഇതൊക്കെ ഉൾക്കൊള്ളുന്ന അനവധി പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെയുള്ള പ്രാർത്ഥനകളും അതിൻ്റെ ആശയവുമൊക്കെ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തി ഇവിടെ നിന്ന് യാത്ര പോകാനുള്ളവനാണെന്നുള്ള ബോധത്തോടു കൂടി കരുതി വെക്കേണ്ടതെല്ലാം കരുതി വെച്ചുകൊണ്ട് ഒരുങ്ങി നിൽക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ല ജീവിതം നയിച്ച് നല്ല മരണം കൈവരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.